അതാരാ വാവേ?
അത് വാവിയാന്ന് തോന്നുന്നല്ലോ. പൊട്ടൊക്കെ വരച്ചു കൊടുത്തിന്.
പൊട്ടൊന്നും വേണ്ട പപ്പക്ക്. ആ കൈ, പപ്പേന്റെ കൈ വരച്ചിട്ട് നോക്കിയട്ടമ്മേ.
അതെന്തിനാ പപ്പക്ക് പൊട്ടൊക്കെ വരച്ചു കൊടുത്തേ?
പപ്പ പൊട്ടൊന്നും തൊടൂലല്ലോ.
ബ്യൂട്ടി സ്പോട്ടൊക്കെ ആക്കി കൊടുത്തേ? ഏ, അന്ന്.
അത് താരാമേ.
അത് ചാരമില്ലപ്പാ, പപ്പക്ക് ഇഷ്ടാന്ന് അല്ലേ വാവേ?
ഞാനേ
ഉം. ഇനി ആരാ?
ഇനി ആരാ?
വാവ.
വാവ.
വാവ. വാവയല്ലേ നടുക്ക് നിൽക്കുക, അതുകൊണ്ട് വാവ.
ഉം. ഇനി കുഞ്ഞ് വാവ, കുഞ്ഞാന്നേ.
ഈ കുഞ്ഞു അവനെ നോക്കി നോക്കി എന്ത് രക്ഷാന്ന് ചോടാ,
വൃത്തിക്ക് വരക്കണേ. അമ്മ ഫോട്ടോ എടുത്തിട്ട് അമ്മ സ്റ്റാറ്റസ് ഇടുവേ.
നല്ല രസമുണ്ട് കാണാൻ.
കുഞ്ഞ് കുഞ്ഞ് ചെവി, കുഞ്ഞു ചെവി. ആ, ഇത് വിക്രമാദിത്യ വേതാളത്തിന്റെ ചെവി പോലെയുണ്ട്.
ചെവി നല്ല രസമുണ്ട് അമ്മേ, പപ്പക്ക് നല്ല ഇഷ്ടമായി.
ആ ആ,
ഒരു ചെവി വലിയതും ഒരു ചെവി കുഞ്ഞുമായി പോയി അല്ലേ കുഞ്ഞാവൻ്റെ?
കുഞ്ഞു. ആ, സാറില്ല, ഇനി തിരുത്തണ്ട.
അത് സാരമില്ല, അതിനെന്നാ അങ്ങനെ മതി, അങ്ങനെ മതി. എന്നാ ഓ മുടി, കുഞ്ഞാവൻ്റെ മുടി, കുഞ്ഞാവക്കെത്രയാ മുടി, കുഞ്ഞാവക്കെത്രയാ മുടി. നോനു ആ നോനുവിന് കുറേ മുടിയില്ലല്ലേ?
മുടി ബ്ലാക്കാ നമുക്ക് അല്ലേ?
ആ മുടി ബ്ലാക്ക് ആക്കുന്ന മോള്
ഞാൻ ബാക്ക് എത്താ പപ്പ.
അടിപൊളി. ആ
അപ്പം ബാക്ക് തുണിയാവ ബാക്ക്.
ആ
ബ്ലാക്ക് മുടിയുള്ള കുഞ്ഞാവ, നോനുവിനെ പോലത്തെ.
ആ ആ, ഇനി കുട്ടിയുടെ കുപ്പായം.
ഇനി കുട്ടിക്കുപ്പായ എങ്ങനെ വരക്കുവാ? കുഞ്ഞു കുട്ടിക്കുപ്പായ എൻ്റെ വേണ്ടേ? ആ
പോസ് ചെയ്യാം അല്ലേ?
ആ അതാണ് വാവ. പപ്പയായി വാവയായി.
അടിപൊളി.
ഇനി കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് അമ്മ.
ഇനി അമ്മ, ഇനി അമ്മ.
അമ്മക്ക് മുടിയെല്ലാം നല്ല നീളത്തിൽ വേണേ.
അമ്മി.
ഉയ്യ്, അമ്മയെന്താ ഇത്ര വലുത്? അമ്മ പേടിച്ചു പോയി അമ്മേനെ കണ്ടിട്ട്. അമ്മ
അമ്മ തൊട്ടി വീണതല്ലേ?
ആ ഉം.
അമ്മ കുറച്ച് വലുതായി പോയി അല്ലേ അമ്മേൻ്റെ തല. സാരല്ല, അമ്മ അങ്ങനെ തന്നെയാ കാണേ. ആ ചുന്ദരി, അമ്മേനെ ചുന്ദരിയാക്കുന്ന അമ്മ ഉണ്ടച്ചി അതല്ലേ?
എന്നെ വികൃതാക്കി വെച്ചില്ല.
അമ്മ പൊട്ടച്ചിയല്ലേ, അതുകൊണ്ട് ഉരുണ്ട മുഖം. അമ്മക്ക് മുടി വേണ്ട, അമ്മ മൊട്ട അടിച്ചിട്ടല്ലേ അല്ലേ? അല്ലേ? അതുകൊണ്ട് മുടി വേണ്ടല്ലോ.
ചെവി വരച്ചോ?
ചെവി വേണം. ആനച്ചെവി, അമ്മേൻ്റെ ആനച്ചെവിയാ. മുടി വേണോ? മുടി വേണോ?
മുടി വേണ്ട വാവേ.
മുടി വേണ്ടേ? മൊട്ടയല്ലേ, അതുകൊണ്ട് സാറില്ല.
ആ, സാറില്ല.
ആ കുറച്ച് മുടി വന്നോട്ടെ, കുറച്ച് മുടി വന്നില്ലേ? സാറില്ല. ഇനി അമ്മക്ക് ഏതാ കുപ്പായോ? ആ കുറച്ച് മുടി.
അവള് വരത്തിക്ക് വരക്കട്ടെ. അവള് കോമഡി ആക്കുമ്പോൾ അവള് അത് സീരിയസ്നെസ് എടുക്കുന്നില്ല.
നോക്കെ.
വൃത്തിക്ക് വരക്കേ. ചിരിക്കല്ല, വൃത്തിക്ക് വരക്ക്.
അമ്മക്ക് ഇല്ല മോളല്ലേ?
ആ മുഖം വലുതായിപ്പോയതാ, അവിടെ ആയിപ്പോയതാ അത്. സാരല്ല.
അമ്മ, അമ്മി പപ്പനി.
കൈ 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 വരക്ക് മോളെ. അമ്മക്ക് കൈ വേണ്ടേ? കാല് വേണ്ടേ?
അമ്മക്കും അമ്മക്കും പൊട്ട് വേണം.
ആ. ആ, പൊട്ട് മതി, വേറെ ബ്യൂട്ടി കുത്ത് വേണ്ട.
തുന്നാവക്ക് മതിയില്ലേ അമ്മ?
ആ, കഴിഞ്ഞല്ലേ?